എല്ലാവർക്കും നമസ്കാരം. ജ്ഞാനത്തിൻ്റെ ആരംഭം അവനവനെക്കുറിച്ചുള്ള അറിവാണെന്ന് അഭിപ്രായപ്പെട്ടത് ഗ്രീക്ക് ദാർശനികനായ അരിസ്റ്റോട്ടിലാണ്. നാം പലപ്പോഴും മറ്റുള്ളവരെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുമ്പോൾ അറിയാതെ പോകുന്നത് നമ്മളെക്കുറിച്ചാണ്. തത്വചിന്തകനായ ലവോത്സു കുറിക്കുന്നുണ്ട്, knowing others is intelligence, knowing yourself is the true wisdom. ക്രിസ്തു തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്, ഞാൻ വാതിലാകുന്നു, ഞാൻ ഇടയനാകുന്നു, ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ ജീവന്റെ അപ്പമാകുന്നു, ഞാൻ വെളിച്ചമാകുന്നു എന്നൊക്കെ. ക്രിസ്തുവിൻ്റെ ആ പ്രഖ്യാപനങ്ങളൊക്കെ ആത്മാന്വേഷണത്തിൻ്റെ പ്രാധാന്യം കൂടി വെളിവാക്കുന്നതാണ്. ശരിക്കും ഇന്നും നമുക്ക് പിടികിട്ടാത്തത് നമ്മളെ തന്നെയല്ലേ? കോപത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ മേലുള്ള നിയന്ത്രണം തന്നെയാണ്. അതുകൊണ്ട് അവനവനെ അറിയാൻ ശ്രമിക്കുമ്പോൾ അതിന് മൂന്ന് മാർഗങ്ങളിലൂടെ വേണമെന്നാണ് പറയുന്നത്. ഒന്ന്, ഹ്യൂമിലിറ്റി അഥവാ വിനയം. നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ തടസ്സമായി നിൽക്കുന്ന തിമിരമാണ് അഹങ്കാരം. അതുകൊണ്ട് തന്നെ വിനയത്തോടുകൂടി വേണം നാം നമ്മെ അന്വേഷിക്കാൻ. നമുക്ക് പൊങ്ങച്ചം പറയാൻ ഒത്തിരി കാര്യങ്ങൾ കാണും, പക്ഷേ അതൊന്നും അല്ല നമ്മൾ. രണ്ടാമത് ഡിവോഷൻ അഥവാ ഭക്തിയോടെ വേണം ആത്മാന്വേഷണം നടത്താൻ. നാം ദൈവസൃഷ്ടിയാണെന്നും ദൈവനിയോഗം പേറുന്നവരാണെന്നുള്ള ആത്മബോധത്തോടെ വേണം നമ്മളെ അന്വേഷിക്കാൻ. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തെ ബുദ്ധിയിലും യുക്തിയിലും ഒതുക്കാൻ ശ്രമിച്ച് നടക്കുന്ന പാമരന്മാരെ പലപ്പോഴും നമുക്ക് കണ്ടെത്താൻ കഴിയും. അത് ശരിക്കും അജ്ഞതയാണ്. ഭൂമിയിൽ നിന്ന് സൂര്യനെയും നക്ഷത്രങ്ങളെ ഒക്കെ നോക്കിയിട്ട് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്ന കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ വലിപ്പം നിർണ്ണയിക്കുന്ന പോലെയാണത്. നമ്മുടെ കർത്താവിൽ നിന്നകന്ന് നമുക്ക് എന്ത് ഐഡന്റിറ്റിയാണുള്ളത്? അതുകൊണ്ട് ആത്മാന്വേഷണത്തിൻ്റെ ഒരു ഭാവം ഭക്തിയായിരിക്കണം. മൂന്ന്, ആത്മാന്വേഷണം സ്നേഹത്തിലധിഷ്ഠിതമായിരിക്കണം. യഥാർത്ഥമായ കാഴ്ച നമുക്ക് നൽകുന്ന നല്ല വെളിച്ചമാണ് സ്നേഹം. അതിലൊരിക്കലും എക്സാഗ്രേഷൻസ് ഇല്ല. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോഴാണ് നമ്മളിൽ ഒരു അവേക്കനിങ് ഓർ എൻലൈറ്റൻമെന്റ് ഉണ്ടാകുന്നത്. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ ഒന്നിനെക്കുറിച്ചും നമുക്ക് അഹങ്കരിക്കാൻ തോന്നില്ല.
ജീവിതത്തെക്കുറിച്ച് ഒരു നല്ല മനോഭാവം പുലർത്താൻ കഴിയും. സ്വയം അറിഞ്ഞ മനുഷ്യൻ കതിരുപോലെ വിനയത്തോടെ കുനിഞ്ഞിരിക്കും. എന്നാൽ അജ്ഞതയുടെ വലയത്തിലായിരിക്കുന്നവൻ പതിരുപോലെ നിവർന്നു നിൽക്കും. കാറ്റത്തത് സൃഷ്ടിക്കുന്ന ജൽപ്പനങ്ങൾ മാത്രമേ കേൾക്കാൻ കഴിയൂ. അത് അഹന്തയുടെ ഓരിടിയിലാണ്. ഒരു നിമിഷം നമ്മളിലേക്ക് സൂക്ഷിച്ചു നോക്കുക. കർത്താവെ, എന്നിൽ നിന്നുയരുന്നത് അഹന്തയുടെ ഓരിടിയിലാണെങ്കിൽ അവയെ തിരുത്തുവാൻ, ഞാൻ ആരെന്നറിയുവാൻ അവിടുത്തെ ദിവ്യമായ ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. വിനയത്തോടെ, ഭക്തിയോടെ, സ്നേഹത്തോടെ ഒരാത്മാന്വേഷണം നടത്താൻ നമുക്കൊക്കെ സാധ്യമാകട്ടെ. മുപ്പത്തിയേഴാം സങ്കീർത്തന അഞ്ചാം വാക്യം, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, കാറ്റത്ത് പാറുന്ന പതിര് പോലെ അഹന്തയുടെ ജൽപ്പനങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നുണ്ടാകുന്നുണ്ട്. നിഷേധ ചിന്തകളുമായി ഞങ്ങൾ കഴിഞ്ഞുകൂടുന്നുണ്ട്. സ്നേഹം ഞങ്ങളിൽ നിന്ന് കുടിയൊഴിഞ്ഞു പോകുന്നുണ്ട്. അഹന്തയോടെ ഞങ്ങൾ പെരുമാറുന്നുണ്ട്. യേശുവെ, അവയെ തിരിച്ചറിഞ്ഞ് തിരുത്തുവാൻ, ഒരാത്മാന്വേഷണം നടത്തുവാൻ, യഥാർത്ഥമായ ജ്ഞാനം ഞങ്ങളിലുണ്ടാകുവാൻ പരിശുദ്ധാത്മജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്ക് പാപബോധം നൽകണമേ. തിരുത്തേണ്ടവയെ തിരുത്താനുള്ള മനസ്സ് നൽകണമേ. ദൈവസൃഷ്ടിയാണെന്നുള്ള വലിയ സമർപ്പണബോധം നൽകണമേ. ഒന്നിനെക്കുറിച്ചും അഹങ്കരിക്കാൻ ഇടം നൽകരുതേ. വന്നുപോയ പിഴകളെ ഓർത്ത് ദൈവസന്നിധിയിൽ ക്ഷമ ചോദിക്കുന്നു. പരസ്പരം ക്ഷമിക്കാനും പൊറുക്കാനും മറക്കാനും കഴിയണമേ. അവിടുത്തെ കൃപയുടെ തണൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.